അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നോമ്പുകാരന്റെ കുളി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നോമ്പുകാരൻ എപ്പോഴാണ് നിർബന്ധമായ കുളി കുളിക്കേണ്ടത്, മറ്റു കുളികൾ എപ്പോൾ കുളിക്കണം. ഇനി പകൽ സമയത്താണ് കുളിക്കുന്നത്, ആ സമയത്ത് വെള്ളം പ്രവേശിച്ചാൽ അവന്റെ നോമ്പ് മുറിയുമോ? മറ്റൊന്ന്, അവൻക്ക് മുങ്ങിക്കുളിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയം. മാത്രമല്ല, അതേപോലെ തന്നെ മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്. കുളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സംശയങ്ങളുണ്ടാകുന്ന മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ വളരെ ലളിതമായ രൂപത്തിൽ ഇന്ന് ഞാൻ അവതരിപ്പിച്ചു തരാം. അതായത് ആദ്യം നമ്മൾ ഫർളായ കുളിയിലേക്ക് വരുമ്പോൾ, കുളി ഒരു മനുഷ്യനിക്ക് നിർബന്ധമാകുന്നത് അഞ്ച് ആറ് കാര്യങ്ങളെ കൊണ്ടാണ്. അതിൽ ആറാമത്തെ കാര്യം എന്നുള്ളത് ഒരു ഷഹീദല്ലാത്ത മനുഷ്യന് മരണപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തി മരണപ്പെട്ടാൽ ആ മയ്യത്തിനെ കുളിപ്പിക്കുക എന്നുള്ളത് ബാക്കിയുള്ള ആളുകളുടെ മേലിൽ നിർബന്ധമാണ്. മറ്റഞ്ച് കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിലൊന്നാമത്തത് മനി പുറപ്പെടുക എന്നുള്ളതാണ്. അതായത് ഇന്ദ്രിയം പുറപ്പെടുക എന്നുള്ളതാണ്. ഇന്ദ്രിയം പുറപ്പെടാൻ നോമ്പ് കാലത്ത് നല്ല പോസിബിലിറ്റി ഉണ്ട്. അത് നോമ്പ് കാലത്ത് രാത്രി പുറപ്പെട്ടതാകാം, അല്ലെങ്കിൽ പകൽ സമയത്ത് സ്വപ്നസ്ഖലനോ മറ്റോ ഉണ്ടായിട്ട് പുറപ്പെട്ടതാകാം. അങ്ങനെ എങ്ങനെ പുറപ്പെട്ടാലും അവിടെ കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതേസമയത്ത് രണ്ടാമത്തെ ഒരു കാര്യം എന്നുള്ളത് ഫർജിലേക്ക് ഹഷ്പ പ്രവേശിപ്പിക്കലാണ്. അതായത് അവിടെയും, അതായത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ സംയോഗം ചെയ്യലും അങ്ങനെയുള്ള ജിമാ ചെയ്യുക തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ നോമ്പുകാരനിക്ക് അവിടെ നിർബന്ധമായ കുളി വരും. അതേപോലെ തന്നെ മൂന്നാമത്തെ വിഷയം എന്നുള്ളത് ആർത്തവം. അത് ചില സ്ത്രീകൾക്ക് റമദാനിൽ തുടങ്ങി റമദാനിൽ തന്നെ അവസാനിക്കുന്നു, അല്ലെങ്കിൽ മുമ്പ് തുടങ്ങി റമദാനിൽ അവസാനിക്കുന്നു. ആ സമയത്താണെങ്കിലും അവിടെ ആർത്തവത്തിന്റെ കുളിയും നോമ്പിന്റെ സമയത്ത് വരും. നാലാമത്തെ എന്നുള്ളത് നിഫാസ്. നിഫാസും അവിടെ ഇത് നേരത്തെ പ്രസവിച്ചു അല്ലെങ്കിൽ പെട്ടെന്ന് പ്രസവിച്ചു പെട്ടെന്ന് നിഫാസ് രക്തം അവസാനിച്ചു, അപ്പോഴും നോമ്പിന്റെ സമയത്ത് കുളിക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇനി അഞ്ചാമതെന്ന് വെച്ചാൽ പ്രസവാനന്തരമുള്ള കുളി, അതായത് പ്രസവിച്ചതിന് ശേഷമുള്ള കുളി. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ എന്താണ്, നോമ്പിന്റെ സമയത്ത് കുളിക്കാനുള്ള ഒരു പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ നോമ്പുകാരന്റെ കുളിയെ പറ്റി നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഇനി നമ്മൾ വരാണെങ്കിൽ ഈ അഞ്ച് ഈ കാര്യങ്ങളെ കൊണ്ടാണ് ഒരാൾക്ക് ഫർളായ കുളി കുളിക്കേണ്ടി വരിക. അപ്പോ ഒരു പെണ്ണിനിക്ക് രാത്രി ആർത്തവം നിന്നു, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ രാത്രിയിൽ ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ ഒരാൾക്ക് ജന ഇത് സ്വപ്നസ്ഖലനമുണ്ടായി. അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ രാത്രി ഒരാൾക്ക് കുളി നിർബന്ധമായെങ്കിൽ തീർച്ചയായിട്ടും ആ കുളി സുബ്ഹിക്ക് മുമ്പ് തന്നെ കുളിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ സുബ്ഹിക്ക് മുമ്പ് കുളിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് വലിയ ശുദ്ധിയുടെ കുളി കുളിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട നോമ്പിന്റെ ഒരു സുന്നത്താണ്. ഇനി അങ്ങനെ അവർ കുളിച്ചിട്ടില്ല എങ്കിലും കുളിക്കാതെ തന്നെ അവർക്ക് നോമ്പ് നോക്കാം. നോമ്പ് നോക്കിയാൽ നോമ്പ് ശരിയാകും. അപ്പൊ ചിലപ്പോൾ സുബ്ഹിക്ക് ശേഷമായിരിക്കും കുളിക്കുന്നത്. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ട വിഷയം എന്നുള്ളത്, അങ്ങനെ കുളിക്കുമ്പോൾ മുങ്ങിക്കുളിച്ചു, അങ്ങനെ മുങ്ങിക്കുളിച്ച് അവിടെ വെള്ളം ഇത് ചെവിയുടെ അല്ലെങ്കിൽ വായുടെ അകത്തൊക്കെ പ്രവേശിച്ചു, അതായത് മുങ്ങിക്കുളിക്കുന്നത് മൂലം വെള്ളം പ്രവേശിച്ചാൽ അവിടെ കൃത്യമായി മനസ്സിലാക്കുക, അങ്ങനെ മുങ്ങിക്കുളിച്ചിട്ടാണ് വെള്ളം പ്രവേശിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നോമ്പ് മുറിയും. മുങ്ങിക്കുളിക്കുന്നത് മൂലം വെള്ളം ഇങ്ങനെ വായിലൂടെ ചെവിയുടെ ഒക്കെ അകത്ത് വെള്ളം പ്രവേശിച്ചാൽ അവിടെ നോമ്പ് മുറിയും. അത് വായുടെ ചെവിയുടെ അകത്താകണമെന്നില്ല, നമ്മുടെ മൂത്രദ്വാരങ്ങളുടെ, അതായത് തുറക്കപ്പെട്ട അവയവങ്ങളുടെ അകത്തിലേക്ക് വെള്ളം പ്രവേശിച്ചാൽ അവിടെ നോമ്പ് മുറിയും. കാരണം നോമ്പുകാരനായിരിക്കെ മുങ്ങിക്കുളിക്കുക എന്നുള്ള ഈ പ്രവർത്തനം തന്നെ കറാഹത്താണ്. അത് എന്ത് തരത്തിലുള്ള കുളിയാണെങ്കിലും മുങ്ങിക്കുളിക്കുക എന്നുള്ളത് കറാഹത്താണ്. ആ മുങ്ങിക്കുളിച്ച് വെള്ളം പ്രവേശിച്ചാൽ നോമ്പ് മുറിയും, പകൽ സമയത്തെ കാര്യം. ഇനി മുങ്ങിക്കുളിക്കാതെയാണ് ഒരാൾ മുങ്ങിക്കുളിക്കുന്നല്ല, നോർമൽ ബക്കറ്റ് വെള്ളം എടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള കുളിയാണ്, മുങ്ങിക്കുളിക്കുന്നതല്ല, അങ്ങനെയുള്ള കുളിയാണ്. അങ്ങനെയുള്ള കുളി ഫർളായ കുളിയാണ്, ഫർളായ കുളിയാണ്. യാനത്തിലടക്കമുണ്ട് പ്രത്യേകമായ കൃത്യമാക്കപ്പെട്ട ജുമുഅയുടെ പോലത്തെ സുന്നത്തായ കുളിയാണെങ്കിലും ശരി, ഏതായാലും ഫർളായ കുളിയാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക, യാദൃശ്ചികമായിട്ട് വെള്ളം പ്രവേശിച്ചു, അത് ചെവിന്റെ അകത്തേക്ക് വെള്ളം പ്രവേശിച്ചു, അത് വെള്ളം ഇങ്ങനെ കോരിയെടുത്ത് വെള്ളം ഒഴിക്കുമ്പോൾ അറിയാതെ ചെവിന്റെ അകത്തേക്ക് വെള്ളം പ്രവേശിച്ചു, അല്ലെങ്കിൽ വായുടെ അകത്തായിട്ട് വെള്ളം പ്രവേശിച്ചു. അങ്ങനെ വെള്ളം പ്രവേശിച്ചാൽ അവിടെ നോമ്പ് മുറിയില്ല, അത് നോമ്പിനെ ബാധിക്കുന്ന പ്രശ്നമാകില്ല. ആ വിഷയം മനസ്സിലാക്കുക. യാദൃശ്ചികമായിട്ട് പ്രവേശിച്ചാൽ നമ്മൾ മാക്സിമം അത്തരം വെള്ളം പ്രവേശിക്കാതെ അതിനെ തൊട്ട് സൂക്ഷിക്കണം. യാദൃശ്ചികമായിട്ട് വെള്ളം പ്രവേശിച്ചാൽ അത് നോമ്പ് മുറിയില്ല എന്നുള്ളതാണ് അവിടുത്തെ വിഷയം, കൃത്യമായി മനസ്സിലാക്കുക. അതേസമയത്ത് നമ്മൾ വെറുതെ കുളിക്കുമ്പോൾ അങ്ങനെ വെള്ളം പ്രവേശിക്കാതെ നമ്മൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്, ആ വിഷയം കൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മൾ അമിത പ്രയോഗമല്ലാത്ത രൂപത്തിൽ ഉളവെടുക്കുമ്പോൾ സാധാരണ വെള്ളം ഇങ്ങനെ കഴുകുമ്പോൾ അകത്തേക്ക് വെള്ളം പോയി, അറിയാതെ പോയതാണ്. അത് നമ്മൾ ആകെ മൂന്ന് പ്രാവശ്യം കൂടുതലായി കഴുകിയിട്ടൊന്നുമില്ല, നോർമൽ കഴുകുമ്പോൾ തന്നെ അറിയാതെ വെള്ളം പോയി, നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ നോർമൽ അമിതമായിട്ട് കഴുകുമ്പോഴല്ല, സാധാരണ കഴുകുന്നത് പോലെ അറിയാതെ കഴുകുമ്പോൾ വെള്ളം പോയാൽ അവിടെ പ്രശ്നമാവില്ല. അതേസമയം അത് മാത്രമല്ല, വായ എന്തെങ്കിലും കൊണ്ട് നജസ്സായിട്ടുണ്ടെങ്കിൽ ആ നജസ് ഇങ്ങനെ കഴുകുമ്പോഴും വെള്ളം അറിയാതെ പോയാൽ അതൊന്നും പ്രശ്നമാകില്ല. പക്ഷെ ഇതിനൊക്കെ തൊട്ട് സൂക്ഷിക്കണം. ഇങ്ങനെ അമിതമായിട്ടാണ് ഉള്ളെടുക്കുമ്പോൾ ഒരാൾ വെള്ളം ഒരുപാട് ഇങ്ങനെ വെള്ളം വായിലേക്ക് കുളിപ്പി വായ കുളിപ്പിക്കുക എന്നാണല്ലോ പറയാ, ആ വായ ഇങ്ങനെ വെള്ളം കുളിപ്പിച്ചുകൊണ്ട് നിന്ന് അപ്പോഴാണ് വെള്ളം പോയതെങ്കിൽ അത് പ്രശ്നമാവും. അത്തരം വിഷയങ്ങൾ പ്രധാനമായും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. നോമ്പ് കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങൾ പ്രധാനമായിട്ടും സൂക്ഷിക്കേണ്ടതുണ്ട്. അതായത് സുബ്ഹിക്ക് മുമ്പ് ഒരാൾക്ക് കുളിക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം സുബ്ഹിക്ക് മുമ്പ് തന്നെ കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അത് പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇനി അങ്ങനെ പറ്റിയിട്ടില്ല എങ്കിൽ സുബ്ഹിക്ക് ശേഷം കുളിക്കുകയാണെങ്കിലും ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ആദർശികമായിട്ടാണ് മുങ്ങിക്കുളിക്കുന്നതല്ല, അധികാളും മുങ്ങിക്കുളിക്കുന്നുണ്ടാവില്ല നോമ്പിന്റെ സമയത്ത്, മുങ്ങിക്കുളിക്കുന്നതല്ല, നോർമലായി കുളിക്കുമ്പോൾ യാദൃശ്ചികമായിട്ട് വെള്ളം അകത്ത് പോയാൽ നോമ്പ് മുറിയില്ല. പക്ഷെ അങ്ങനെ വെള്ളം പോകാതിരിക്കാൻ വേണ്ടി എല്ലാ ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് കൂടി ഞാൻ ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. പിന്നെ നോമ്പ് നിർബന്ധമാകുന്ന കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നോമ്പിന്റെ പിന്നെ കുളി അല്ല സോറി കുളി നിർബന്ധമാകുന്ന കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി കുളി നിർബന്ധമായാൽ ഇങ്ങനെ കുളിക്കുമ്പോൾ തുടക്കത്തിൽ നിയ്യത്ത് വെക്കണം. അതാണ് നോമ്പിന്റെ സോറി കുളിയുടെ ഒന്നാമത്തെ ഫർള് എന്നുള്ളത് തുടക്കത്തിൽ നിയ്യത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ നിയ്യത്ത് വെക്കുമ്പോൾ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിലായിട്ടാണ് നിയ്യത്ത് വെക്കേണ്ടത് ഫർളായ കുളിയാണെങ്കിൽ. പിന്നെ അല്ല, ഓരോന്നിനും പ്രത്യേകമായ നിയ്യത്തും കൂടി വെക്കാം. ഇത് എല്ലാ കുളിക്കും പൊതുവായിട്ട് നിയ്യത്ത് വെക്കാൻ പറ്റുന്നൊരു, എല്ലാ കുളിക്കും വെക്കാൻ പറ്റുന്ന ഒരു നിയ്യത്താണ് കുളി എന്ന ഫർളിന് ഞാൻ വീട്ടുന്നു എന്നുള്ളത്. രണ്ടാമത്തെ ഫർളാണ് ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക. കുളിയുടെ രണ്ടാമത്തെ ഫർളാണ് ശരീരം മുഴുവൻ എന്താക്കാം, വെള്ളം ഒലിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഈ ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുകയും വേണം. അങ്ങനെ ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുമ്പോൾ യാദൃശ്ചികമായിട്ട് വെള്ളം പോയി, അത് ഫർളായ കുളിയായിരുന്നു, യാദൃശ്ചികമായിട്ട് വെള്ളം പോയാൽ അത് പ്രശ്നമില്ല, പൊറുക്കപ്പെടുന്നതാണ്. മാക്സിമം അങ്ങനെ വെള്ളം അകത്ത് പ്രവേശിക്കാതെ സൂക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് കൂടി ഈ അവസരത്തിൽ ഉണർത്തിക്കൊണ്ട് ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. നോമ്പുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ നിസ്കാരങ്ങളും മറ്റുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഞാൻ പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പലതും ഞാൻ ഇൻഷാ അല്ലാഹ് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ കാര്യങ്ങൾ വളരെ ലളിതമായ രൂപത്തിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ളൊരു കമന്റ് നിങ്ങൾ രേഖപ്പെടുത്തുക. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിന് ഉടനെ തന്നെ മറുപടി കിട്ടുന്നില്ല എങ്കിലും ആ സംശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും ഇൻഷാ അല്ലാഹ്. മാക്സിമം പറ്റുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ ഫോളോ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് വസീ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.